വാഴത്തോപ്പ് പഞ്ചായത്തിൽ ക്രമവിരുദ്ധ ബജറ്റ് അവതരണമെന്ന് ആരോപിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ ഇറങ്ങിപ്പോയി. ബജറ്റ് അവതരണത്തിന് മുൻപ് പാലിക്കപ്പെടേണ്ട കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയെന്നും ബജറ്റ് അവതരിപ്പിക്കേണ്ട വൈസ് പ്രസിഡന്റ് ഒരു മണിക്കൂർ വൈകിയാണ് എത്തിയതെന്നും ആരോപിച്ചാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഇറങ്ങിപ്പോയത്.
വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് 2024-25 ബജറ്റാണ് ക്രമവിരുദ്ധമെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഘടകസ്ഥാപന മേധാവികളുടെയും സെക്രട്ടറിയുടെയും മീറ്റിംഗ് വിളിച്ചുകൂട്ടി എസ്റ്റിമേറ്റ് നിർദ്ദേശങ്ങളും സ്വീകരിക്കാതെയും വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകി ചർച്ച ചെയ്യാതെയും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചേരാതെയും ഡ്രാഫ്റ്റ് ലിസ്റ്റ് തയ്യാറാക്കാതെയും തികച്ചും ചട്ടവിരുദ്ധമായ നടപടിയാണ് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിച്ചു. ബജറ്റ് അവതരണം 11 മണിയെന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ 12 മണി കഴിഞ്ഞപ്പോഴാണ് വൈസ് പ്രസിഡന്റ് എത്തിയത് എന്നും ഇവർ ആരോപിച്ചു.
കാരണം ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ അംഗമാണ് ഞാനും ശ്രീമതി സെലിൻ വിൻസെന്റും. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയോ പാസ്സാക്കുകയോ ചെയ്തിട്ടില്ല. തന്നെയല്ല, ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരും സെക്രട്ടറിയും ചേർന്നിരുന്ന് ബഡ്ജറ്റിലേക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും എസ്റ്റിമേറ്റുകളും നൽകേണ്ടതായിരുന്നു. എന്നാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളെ അറിയിക്കുകയോ നിർദ്ദേശങ്ങൾ മറ്റ് ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരുടെ പക്കൽ നിന്നും വാങ്ങിക്കുകയോ ചെയ്യാതെയാണ് ഈ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അംഗീകാരമില്ലാതെ ബഡ്ജറ്റുമായിട്ട് ഇവിടെ ബഡ്ജറ്റ് അവതരിപ്പിക്കാനായിട്ട് എത്തിച്ചേർന്നത്.
ഭവനരഹിതരുടെ ലിസ്റ്റിൽ ഭരണപക്ഷ വാർഡിലുള്ളവരെ മാത്രമാണ് പങ്കെടുപ്പിച്ചത് എന്നും പ്രതിപക്ഷത്തെ പൂർണ്ണമായും ഒഴിവാക്കിയെന്നും അംഗങ്ങൾ പറഞ്ഞു.
ചെറുതോണി ഭാഗത്തുള്ള 2-3 വാർഡുകളിൽ മാത്രമായിട്ട് 14 ലക്ഷം രൂപ ആണ് അവിടെ വകയിരുത്തിയത്. വേറെ ഒരു UDF മെമ്പർമാരുടെ ഒരൊറ്റ വാർഡുകളിലും ഈ വീട് മെയിൻ്റനൻസിന് പൈസ വെച്ചിട്ടില്ല. കഴിഞ്ഞ കാലങ്ങളിൽ വിധവകളായിട്ടുള്ളവർക്ക് അങ്ങനെയുള്ളവർക്കായിരുന്നു വീട് മെയിൻ്റനൻസിന് പൈസ ഉണ്ടായിരുന്നത്. ഈ പ്രാവശ്യം ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് മെയിൻ്റനൻസിന് പൈസ വെച്ച് കഴിഞ്ഞപ്പോൾ അത് അവരുടെ ഏതാനും ചിലരുടെ മാത്രം വാർഡുകളിലേക്ക് അത് ഒതുക്കി.
പ്രസിഡന്റിന്റെ ആമുഖ പ്രസംഗം പോലും ഒഴിവാക്കി വളരെ നാടകീയമായ രീതിയിലാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ഇത് തികച്ചും ക്രമവിരുദ്ധമെന്നാണ് പ്രതിപക്ഷ ആരോപണം. 14 അംഗ ഭരണസമിതിയിൽ 7 വീതം തുല്യ അംഗങ്ങളാണ് ഉള്ളത്. നറുക്കെടുപ്പിലൂടെയാണ് ഇടതുപക്ഷത്തിന് വാഴത്തോപ്പിൽ ഭരണം ലഭിച്ചത്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ടിന്റു സുഭാഷ്, സെലിൻ വിൽസൺ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ഏലിയാമ്മ ജോയി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ആലീസ് ജോസ്, അംഗങ്ങളായ വിൻസെന്റ് വള്ളാടി, കുട്ടായി കറുപ്പൻ, അജീഷ് കുമാർ PV എന്നിവരാണ് ബജറ്റ് ബഹിഷ്കരിച്ചത്. ബിജു വൈശ്യൻ പറമ്പിൽ, idukki vision news, idukki.